നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഈ സത്കർമ്മങ്ങൾ ചെയ്യുക, ദുഷ്കർമ്മങ്ങൾ ചെയ്യുക, അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടോ മനുഷ്യൻ്റെ ഒരു ഇതിൽ കർമ്മത്തിൽ? സത്കർമ്മങ്ങൾ എന്ന് പറഞ്ഞതും ദുഷ്കർമ്മങ്ങൾ എന്ന് പറഞ്ഞതായിട്ടുള്ള രണ്ട് രീതിയിലുള്ള കർമ്മങ്ങളുണ്ടോ? അത് ഒരു മനുഷ്യൻ ജീവിതകാലത്തിൽ അവന് നേരിടുന്ന ഓരോ സന്ദർഭങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോവുകയാണോ ചെയ്യുന്നത്? ഇപ്പം ചിലവർ നല്ല പ്രവൃത്തി ചെയ്താലും ചിലർ പറയും, നിനക്കിങ്ങനെ വന്നത് നിൻ്റെ ദുഷ്കർമ്മങ്ങൾ കാരണമാണ്, കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലൊക്കെ നീ എന്നോ ചെയ്തു വെച്ചതിൻ്റെ ഒരു ഫലമാണ്. അങ്ങനെയൊക്കെയുണ്ടോ? ചില കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങളാണ്, ചില കർമ്മങ്ങൾ സത്കർമ്മങ്ങളാണ്.
വളരെ യുക്തമായ ചോദ്യമാണ്, നന്നായി. ജന്തുക്കൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സാഹചര്യമനുസരിച്ച് കർമ്മം ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്നു. മുന്നിൽ പുല്ലുണ്ട്, വിശപ്പുണ്ടെങ്കിൽ പുല്ല് മേയും, വിശപ്പില്ലെങ്കിൽ കഴിക്കില്ല. തൻ്റെ ഇരയായ ഒരു മൃഗം, ഒരു ജന്തു മുന്നിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. മാംസാഹാരിയായ ഒരു മൃഗം വിശപ്പുണ്ടെങ്കിൽ അതിനെ കൊല്ലും, തിന്നും. വിശപ്പില്ലെങ്കിൽ അത് മുമ്പിൽ ഓടിക്കളിച്ചാലും ഒന്നും ചെയ്യില്ല. ദാഹിക്കുന്ന വെള്ളം കണ്ടാൽ കുടിക്കും. ഈ മൃഗങ്ങളൊക്കെ സ്വാഭാവിക ചേഷ്ടയായിട്ടാണ് അവരുടെ കർമ്മങ്ങളെ ചെയ്യുന്നത്. എന്നാൽ അനന്ത വികാസ സാധ്യതയോടൊത്ത മനുഷ്യൻ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ അനന്ത വികാസ സാധ്യതയുള്ള ബുദ്ധിയുള്ള മനുഷ്യൻ വിവേകശാലിയാണ്. മനുഷ്യനെ മറ്റ് ജന്തുക്കളിൽ നിന്ന് വേർതിരിക്കുന്നത് വിവേകമാണ്. അപ്പോൾ തൻ്റെ മുന്നിൽ വരുന്നത് എന്താണോ അത് ചെയ്യുക, അതങ്ങ് ചെയ്ത് ജീവിക്കുക എന്നുള്ളതല്ല മനുഷ്യനെ സംബന്ധിച്ച്. മറിച്ച് വിവേകപൂർവം ഇത് ഞാൻ ചെയ്യേണ്ടതാണോ, ഇത് ചെയ്യേണ്ടതല്ലേ എന്നാലോചിച്ച് തീരുമാനമെടുക്കാനുള്ള അധികാരം മനുഷ്യനുണ്ട്. ഇത് കർത്തവ്യമാണോ അകർത്തവ്യമാണോ, ഇതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ, ഇതിൻ്റെ ഫലം എന്താണ്? ഇനി ഫലം എന്താണെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ വ്യക്തിക്ക് എന്താണ് ഫലം, സമാജത്തിന് എന്താണ് ഫലം, ഇതൊക്കെ ആലോചിക്കാനും നിശ്ചയിക്കാനുള്ള കഴിവ്, അധികാരം മനുഷ്യനുണ്ട്, മനുഷ്യനേ ഉള്ളൂ. അതുകൊണ്ട് മനുഷ്യൻ ഒരിക്കലും സ്വാഭാവിക ചേഷ്ടയനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളല്ല, ആയിരിക്കരുത്. ആയാൽ അവൻ മൃഗസമാനായി. ഇനി ഇങ്ങനെ വിചാരം ചെയ്ത് മനുഷ്യൻ പ്രവർത്തിക്കുമ്പോൾ തൻ്റെ അന്ധകരണത്തെ, അതായത് മനസ്സിനെയും ബുദ്ധിയെയും കൂടുതൽ കൂടുതൽ മലിനമാക്കുന്ന തരം കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് ദുഷ്കർമ്മം എന്ന് പറയാം, അല്ലെങ്കിൽ പാപം എന്ന് പറയാം. തൻ്റെ മനസ്സിനെ ബുദ്ധിയെ കൂടുതൽ കൂടുതൽ പ്രകാശപൂർണമാക്കുന്ന കർമ്മങ്ങൾ സത്കർമ്മങ്ങളാണെന്ന് പറയാം, പുണ്യമാണെന്ന് പറയാം. അപ്പം എങ്ങനെയാണിത് നിശ്ചയിക്കുക? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ ജന്തുക്കളെ സംബന്ധിച്ചും പുരുഷാർത്ഥങ്ങൾ കാമം, അർത്ഥം, ധർമ്മം എന്നിങ്ങനെയുള്ള ക്രമമാണ്. ആദ്യ പുരുഷാർത്ഥം കാമമാണ്. ഇരയ്ക്കും ഇണയ്ക്കുമുള്ള ആഗ്രഹം. കുറേ ഇണ ചേരണം, കുറേ ഇര തേടണം. എല്ലാ ജന്തുക്കളിലും അതാണ്. അടുത്ത ഘട്ടത്തിലാണ് ഈ ഇരയെ ഇണയെ നേടാനും നിലനിർത്താനും വേണ്ടി ധനം ആവശ്യമായി വരും. അപ്പോഴാണ് അർത്ഥം എന്നുള്ളൊരു ആശയം വരുന്നത്. അർത്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ കറൻസി നോട്ട് ആലോചിക്കേണ്ട ആവശ്യമില്ല. ഓരോ ജന്തുവിനെ സംബന്ധിച്ചും അതത് അർത്ഥം. അടുത്തതായിട്ടാണ് ജന്തുക്കളിൽ നമ്മൾ ധർമ്മം എന്നുള്ളൊരു ബോധം കാണുക. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ച് നേരെ തിരിച്ചാ. മനുഷ്യനെ സംബന്ധിച്ച് പുരുഷാർത്ഥക്രമം കാമം അർത്ഥം ധർമ്മം എന്നല്ല പറയുക, ധർമ്മം അർത്ഥം കാമം എന്നാണ്. കാരണം അടിസ്ഥാനപരമായി മനുഷ്യൻ ധർമ്മബോധമുള്ളവനാണ്. ഇപ്പം ഞാൻ ജീവിക്കുന്നതോടൊപ്പം എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളെ നേടുന്നതോടൊപ്പം അഥവാ നേടാൻ പ്രയത്നിക്കുന്നതോടൊപ്പം എൻ്റെ സഹജീവികൾ കൂടി നിലനിൽക്കണം. എനിക്ക് സുഖം ഉണ്ടാവുന്നതോടൊപ്പം എൻ്റെ സഹജീവികൾക്ക് കൂടി സുഖം ഉണ്ടാവണം. അപ്പം ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നവരാണ് മനുഷ്യൻ. നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അത് കാര്യമാകട്ടെ അകാര്യമാകട്ടെ, നമ്മുടെ ഉള്ളിൽ നിന്ന്, ആവർത്തിക്കട്ടെ, ഉള്ളിൽ നിന്ന് അരുത്, ഇത് ചെയ്യാൻ പാടില്ല എന്നൊരാൾ പറഞ്ഞു തരുന്നുണ്ട്, അഥവാ ഇത് ചെയ്യണം നല്ലതാ എന്നൊരാൾ പറഞ്ഞു തരുന്നുണ്ട്. മനസ്സാക്ഷിയാണ് അത്, മനസ്സല്ല. ഒരിക്കലും ഇതിനെ മനസ്സായിട്ടെടുക്കരുത്, മനസ്സാക്ഷിയാണ്. ഈ മനസ്സാക്ഷിയുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായി ചെയ്താൽ നമുക്ക് സംഘർഷം ഉണ്ടാവും. പുറത്തെന്തില്ല എന്ന് കാണിച്ചാലും ഉള്ളിൽ സംഘർഷം ഉണ്ടാവും. ആ സംഘർഷം മലീമസമായ വൃത്തികളെ മനസ്സിൽ നിറയ്ക്കും. അതുപോലെ മനസ്സാക്ഷിയുടെ നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിച്ചാലോ തെളിമയുണ്ടാവും. ഇതെല്ലാവർക്കും അനുഭവമുള്ളതാണ്. അപ്പം മനുഷ്യനെ സംബന്ധിച്ച് സത്കർമ്മം ദുഷ്കർമ്മം എന്നതുണ്ട്, പുണ്യം പാപം എന്നതുണ്ട്. അരുതാത്തത് ചെയ്താലും ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാലും അത് പാപസംസ്കാരത്തെ ഉണ്ടാക്കും. ചെയ്യേണ്ടത് ചെയ്താലും ചെയ്യരുതാത്തത് ചെയ്യാതിരുന്നാലും അത് പുണ്യസംസ്കാരത്തെ ഉണ്ടാക്കും. ഇങ്ങനെ പുണ്യപാപാത്മകമായ കർമ്മങ്ങളെ അല്ലെങ്കിൽ ദുഷ്കർമ്മ സത്കർമ്മങ്ങളെ ചെയ്തുകൊണ്ട് മനുഷ്യൻ ജീവിച്ചു പോവുകയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും ഈ ശരീരത്തെ സ്വീകരിച്ച് വന്നിരിക്കുന്നത് നമ്മുടെ പ്രാരബ്ധത്തിനനുസരിച്ചാണ്. പ്രാരബ്ധം എന്ന് പറഞ്ഞാൽ പ്രകർഷേണ ആരബ്ധം, നല്ലപോലെ ആരംഭിച്ചത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ മൊത്തം സഞ്ചിതത്തിൻ്റെ ചെറിയൊരു പങ്കാണ് പ്രാരബ്ധമായി വരുന്നത്. സഞ്ചിതം എന്ന് പറഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളിലൂടെ സഞ്ചയിച്ചത്, അതിൻ്റെ ഒരു പങ്കാണ് പ്രാരബ്ധമായി വരുന്നത്. ഈ പ്രാരബ്ധം അനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. ജന്മജന്മാന്തരങ്ങളായുള്ള കർമ്മവും അതിനുശേഷം ഈ ജന്മത്തിൽ ചെയ്തു കൂട്ടിയതും ആയിട്ടുള്ള മൊത്തം കർമ്മസംസ്കാരം കഴിഞ്ഞിട്ടില്ല.
അപ്പോഴാണ് ആ കർമ്മത്തിനനുസൃതമായി പുതിയൊരു ശരീരത്തെ സ്വീകരിക്കേണ്ടി വരും നമുക്ക്. അതിനെയാണ് നമ്മൾ പുനർജന്മം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ഇതൊരു കണക്ക് ബുക്ക് എഴുതുന്ന പോലെയാണ്. ഒരു ഓപ്പണിംഗ് ബാലൻസ് ഉണ്ടാവും, അതിൻ്റെ കൂടെ ഡെബിറ്റും ക്രെഡിറ്റും ചേരും.
ഈ സൈക്കിൾ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിക്കില്ലേ? ഈ കർമ്മ എന്ന് പറയുന്ന സൈക്കിൾ.
സാധിക്കും, സാധിക്കും, സാധിക്കും. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആരും ഒഴിഞ്ഞ കടലാസോടുകൂടി വരുന്നവരല്ല, ജന്മജന്മാന്തരങ്ങളിലെ സംസ്കാരങ്ങളോടുകൂടി വരുന്നവരാണ്. അതിനെക്കുറിച്ചാണ് നേരത്തെ ചോദിച്ചത്, മുൻ ജന്മ പുണ്യകർമ്മം അല്ലെങ്കിൽ മുൻ ജന്മ പാപകർമ്മം എന്നൊക്കെ പറഞ്ഞത്. അതോടുകൂടി നമ്മൾ വരുന്നത്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇത് വേറെ ആരോ നമുക്ക് തന്നതല്ല, ഏതോ ഒരു ദൈവം അല്ലെങ്കിൽ സ്വർഗത്തിലിരിക്കുന്ന ഒരു ദൈവം തന്നതല്ല, ദേവലോകത്തിലിരിക്കുന്ന ദൈവം തന്നതല്ല, ആരുടെയും തലയിൽ എഴുതുകയല്ല ദൈവത്തിൻ്റെ പണി. മറിച്ച് നമ്മൾ നമ്മുടെ കർമ്മങ്ങളിലൂടെ സഞ്ചയിച്ചതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കർമ്മങ്ങളിലൂടെ നാളെയിലേക്ക് അതിനെ സ്വാധീനിക്കാൻ നമുക്ക് കഴിയും. കാരണം ഇന്നലെകളിലെ നമ്മളുടെ കർമ്മത്തിൻ്റെ ഫലമാണ് ഇന്നത്തത്, എങ്കിൽ ഇന്നത്തതാണല്ലോ നാളെയിലേക്ക് നയിക്കുക. അപ്പോൾ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന, മനുഷ്യനെ സത്കർമ്മത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന ആശയം കൂടിയാണിത്. അപ്പോഴാണ് നേരത്തെ ചോദിച്ച ചോദ്യം ശേഷിക്കുന്നത്, ഈ കർമ്മചക്രം മുറിക്കാൻ സാധിക്കില്ലേ, ഇതിന് മോചനമില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. നേരത്തെ കണക്ക് ബുക്കിൻ്റെ കഥ പറഞ്ഞു. അത് opening balance, closing balance, opening balance, closing balance ആയിട്ടാണ് പോവുക. ഏതുവരെ? ആ സ്ഥാപനം ലിക്വിഡേറ്റ് ചെയ്യുന്നവരെ. ഇപ്പം ഏതൊരു സ്ഥാപനം ആരംഭിക്കുമ്പോഴും അതിൻ്റെ ഒരു ലിക്വിഡേഷൻ എങ്ങനെയാണെന്നുള്ളതുണ്ടാവും. അതുപോലെ മനുഷ്യനെ സംബന്ധിച്ച് ഈ കർമ്മചക്രത്തെ ഒഴിവാക്കാനുള്ള വഴിയുണ്ട്. ഭഗവത്ഗീതയിൽ മനോഹരമായിട്ടത് പറഞ്ഞു തരും. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. നിൻ്റെ എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് ഏകമായ അദ്വിതീയമായ ഈശ്വരത്വത്തെ ശരണം പ്രാപിച്ചോളൂ. ഇത് മാത്രമാണ് ഈ പറഞ്ഞ ലിക്വിഡേഷൻ ക്ലോസ് ഉള്ളത്. അപ്പോൾ ഈ പുണ്യപാപങ്ങളുടെ ആവർത്തനമൊക്കെ അവിടെ നിന്നു. അതുവരെ നമ്മൾ തുടരണം. അപ്പം എന്ത് വേണം? ലോകദൃഷ്ടിയാ നമ്മൾ സത്കർമ്മത്തിലേക്ക് പ്രേരിപ്പിക്കുക ജനങ്ങളെ. നമ്മുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണക്കാർ നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ മറ്റാരെയും പഴി ചാരേണ്ടതില്ല. ഉത്തരവാദിത്വം നമ്മൾ തന്നെ ഏറ്റെടുക്കണം. അപ്പോൾ ഇന്നലെകളിൽ എൻ്റെ കർമ്മഫലമാണ് ഇന്നത്തെ തന്നതുകൊണ്ട് നാളെയിലേക്ക് എന്നെ രൂപപ്പെടുത്തേണ്ടത് ഞാനാണ്, വേറെ ആരുമല്ല. അതുകൊണ്ടാണ് ഗീത നമ്മളോട് ഉപദേശിക്കുന്നത്, ഉദ്ധരേത് ആത്മനാത്മാനം നാത്മാനം അവസാദയേത്. നീ നിന്നെക്കൊണ്ട് നിന്നെ ഉയർത്തിയാലും നിന്നെ ഒരിക്കലും നീ തളർത്തരുതേ. ഇപ്പം തെറ്റായ ചിന്തകളെ താലോലിച്ച് നമുക്ക് സ്വയം തളരാം. എന്നൊന്നിനും കൊള്ളില്ല, ഞാൻ ദുർബലയാണ്, ഞാൻ ദുർബലനാണ്, എനിക്കിതിനെ ഫേസ് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തളർത്താം. അതല്ല, പോസിറ്റീവായ ചിന്തകളെ കൊണ്ട് നമുക്ക് നമ്മളെ ഉയർത്താം. ചിന്ത മാത്രം പോരാ, കർമ്മവും.